അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഈ ഒരു കമ്മലിന്റെയും ഈ ഒരു മാലേന്റെയും റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ഷോപ്സിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. 10 മാലയും അതുപോലെ തന്നെ 10 സെറ്റ് കമ്മലും ഉണ്ട്. ഇതിനാകെ 120 രൂപയേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിന്റെ റിവ്യൂ ഒന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ മാല ഒന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഈ ബാഗിന്റെ ഉള്ളിലിരിക്കുകയാണ്. ഇതൊന്ന് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല ഷൈനിങ് ഉള്ളൊരു മാലയാണ് കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ചെറിയ ബട്ടർഫ്ലൈ ഒക്കെയാണ് ഇതിന്റെ, എന്താ പറയുക, ലോക്കറ്റിന്റെ ഭാഗത്ത് ചെറിയ ബട്ടർഫ്ലൈ ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഈ കോളേജിൽ പോകുന്ന കുട്ടികൾക്കായാലും ചെറിയ സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്കായാലും നേഴ്സറി പോകുന്ന കുട്ടികൾക്കായാലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ പാകത്തിനുള്ളൊരു മാലയാണ് കേട്ടോ ഇത്. ഭയങ്കര രസമാണ് കേട്ടോ ഇത് കാണാൻ. ഇതുപോലെയാണ് ഇതിന്റെ അറ്റത്ത് ലോക്കറ്റ് വരുന്നത് കേട്ടോ. ഇത് നല്ല ഷൈനിങ് ആണ് കേട്ടോ ഇത് കാണാൻ. ഇതുപോലെ തന്നെ പല കളറാണ് കേട്ടോ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഈ കമ്മലിന്റെ തന്നെ അതേ സെയിമിനാണ് മാലയും വരുന്നത്. സെറ്റായിട്ടുള്ളതാണ് കേട്ടോ. സെറ്റായിട്ടുള്ളൊരു സംഭവമാണിത്. പിന്നെ ഇത് ഞാനിത് രണ്ട് പ്രാവശ്യം രണ്ടെണ്ണം ഇതിന് രണ്ടെണ്ണം മോൾക്ക് ഉപയോഗിച്ച് കേട്ടോ. ഇതിന്റെ അറ്റത്തുള്ള ഇത് ലോക്കറ്റ് പ്ലാസ്റ്റിക്കാണ് എങ്കിലും കുഴപ്പമില്ല, നല്ലതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ പൊളിച്ചിട്ടില്ല, കുറച്ചൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ളത് പൊളിച്ചിട്ടുള്ളൂ കേട്ടോ. ഭയങ്കര ഷൈനിങ് ആണ് കേട്ടോ ഇത്. നല്ല രസമാണ്. ചെറിയ മക്കൾക്കൊക്കെ നേഴ്സറി പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇട്ടെടുക്കാനാണെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. ഞാനിതിൽ നിന്ന് പിന്നെ രണ്ടെണ്ണം മോൾക്ക് അങ്ങനെ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചൊരു കുഴപ്പമില്ല കേട്ടോ. നല്ല രസമുള്ളതാണ്. പിന്നെ കമ്മൽ അതുപോലെ തന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഈ കമ്മൽ അവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. നല്ല കമ്മലാണ് കേട്ടോ. മാലേന്റെ കൂടെ സെറ്റായിട്ടാണ് കേട്ടോ. 120 രൂപയ്ക്ക് 10 സെറ്റ് കമ്മലും 10 മാലയും എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ലാഭമാണ് കേട്ടോ. ഇത് ഷോപ്സിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും ഇതിന്റെ ലിങ്ക് ഈ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഭയങ്കര രസമുള്ളൊരു മാലയാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് ഈ മാല തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലായാലും YouTube ഇലായാലും ഒക്കെ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്നത് അറ്റത്ത് ബട്ടർഫ്ലൈന്റെ ലോക്കറ്റ് പറഞ്ഞ ഈ മാല തന്നെയാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഭയങ്കര സിമ്പിളായിട്ടുള്ള മാലകളാണല്ലോ ഇടാൻ ഇഷ്ടം. അപ്പോൾ ഇങ്ങനത്തെ മാലകളൊക്കെ യൂസ്ഫുള്ളായിരിക്കും. പല കളറിലാണ് കേട്ടോ ഈ മാല വരണത്. ഭയങ്കര ലാഭമാണത്. 120 രൂപയ്ക്ക് 10 മാല എന്നൊക്കെ പറയുമ്പോൾ നല്ല ലാഭത്തിനാണത് കിട്ടുന്നത്. ഇനി അതേപോലെ തന്നെ ബട്ടർഫ്ലൈന്റെ മാത്രമല്ല, പല മോഡലിലെ ലോക്കറ്റുകളും അവൈലബിൾ ആണ് ഷോപ്സിൽ.
എനിക്കിത് ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ ഇത് ഓർഡർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ അത് നല്ലതായതുകൊണ്ട് അതിൻ്റെ റിവ്യൂ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു മാല ഞാൻ നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് കേട്ടോ. ഈ മാല ഇതിൻ്റെ ലോക്കറ്റ് പറയുമ്പോൾ പ്ലാസ്റ്റിക്കാണ്. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് കളറിൽ കാണുന്നത് അത് സ്റ്റിക്കറാണ് കേട്ടോ. അത് ഇളകി പോരും കുറച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കറാണ്, അത് കല്ലും കാര്യങ്ങളൊന്നുമല്ല. ഞാനിത് 10 എണ്ണം വാങ്ങേണ്ട പൈസ തന്നെയാണ്. ഇത് ഒറ്റൊരു പീസ് കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ ഈ 10 മാല വാങ്ങി അതേ സെയിം പൈസയാണ് ആയിട്ടുള്ളത്. എന്നിട്ടാണെങ്കിൽ ഒറ്റൊരു വട്ടം ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നിറമൊക്കെ അങ്ങോട്ട് മങ്ങി. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. നിറം നല്ലോണം മങ്ങി കേട്ടോ. നിറം നല്ലോണം മങ്ങിയിട്ട് വെളുത്ത്. അതേപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് എത്രയോ ഭേദവുമാണ്, എത്രയോ നല്ലതുമാണ്. കാരണം ഞാനിത് മോക്ക് ഉപയോഗിച്ചതാണ്, എന്നിട്ടൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് ഒറ്റൊരു വട്ടം ഉപയോഗിച്ചുള്ളൂ, അപ്പോൾ ഇത് നാശമായത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതെന്തുകൊണ്ടും ലാഭമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ലിങ്ക് എന്തായാലും താഴെ വീഡിയോൻ്റെ താഴെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോസുകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.